ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടി തലശ്ശേരി അതിരൂപത ഒരു മരിയൻ തീർത്ഥാടനത്തിനായിട്ട് ഒരുങ്ങുകയാണ്. അതിരൂപതയുടെ ശ്രേഷ്ഠ ഇടയൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ നേതൃത്വത്തിൽ വൈദികരും സിസ്റ്റേഴ്സും വിശ്വാസ സമൂഹവും ക്രിസ്തുവിൻ്റെ ജനനത്തെ ഒരിക്കൽ കൂടി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഒരു തീർത്ഥാടനത്തിനു കൂടി ഒരുങ്ങുകയാണ്. ഈ അവസരത്തിൽ ഇന്നത്തെ ചിന്താവിഷയം എന്നുള്ളത് പരിശുദ്ധ മാതാവിൻ്റെ നിത്യ കന്യകാത്വമാണ്. പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് ജന്മം കൊടുക്കുന്നതിന് മുൻപും ഈശോയ്ക്ക് ജന്മം കൊടുത്തതിന് ശേഷവും നിത്യ കന്യകയായിരുന്നുവെന്ന് വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മ ജന്മം മുതൽ തന്നെ വിശുദ്ധിയും പരിശുദ്ധിയുമുള്ളവളായിരുന്നു. അതുകൊണ്ടാണ് ദൈവം തൻ്റെ ജനത്തെ രക്ഷിക്കുവാനായിട്ട് അയച്ച തൻ്റെ ഏകപുത്രന് ജന്മം കൊടുക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ഈ ഉദരം തന്നെ തെരഞ്ഞെടുത്തത്. ഡിസംബർ 5, 6 തീയതികളിലായി ഈ പരിശുദ്ധ അമ്മയുടെ ആ മാധ്യസ്ഥം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വിശ്വാസികൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ചെമ്പേരി ലൂർദ് മാതാ തീർത്ഥാടന ദേവാലയത്തിലേക്ക് തീർത്ഥാടനം നടത്തുമ്പോൾ കൂടുതൽ വിശുദ്ധിയിലേക്കാണ്, പരിശുദ്ധ അമ്മയെപ്പോലെ പരിശുദ്ധരായിട്ട് ജീവിക്കുവാനായിട്ടുള്ള ആഗ്രഹത്തോടെ ദൈവത്തെങ്കിലേക്ക് നടന്നെടുക്കുകയാണ്. വചനം പഠിപ്പിക്കുന്നു, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെങ്കിലേക്ക് അടുക്കുക സാധ്യമല്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു തീർത്ഥാടനം നടത്തുന്ന എല്ലാവർക്കും പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ ബഹുമാനവും നമ്മുടെ ഭക്തിയും വർദ്ധിക്കുവാനും പരിശുദ്ധ അമ്മയെപ്പോലെ കൂടുതൽ വിശുദ്ധിയിൽ വളരുവാനും എല്ലാവർക്കും ഒരു വലിയ അനുഭവമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മരിയൻ തീർത്ഥാടനത്തിനൊരുക്കമായുള്ള നൊവേന പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പക്കൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാനായിലെ കല്യാണ വീട്ടിൽ സന്നിഹിതയായിരുന്നതുപോലെ നിരന്തരം ഞങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കായിലേക്ക് ഞങ്ങൾ നടത്തുന്ന തീർത്ഥാടനത്തിൽ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഈജിപ്തിലേക്ക് ഉണ്ണീശോയെ വഹിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിനോടൊപ്പം അമ്മ നടത്തിയ ത്യാഗപൂർണമായ യാത്ര ഞങ്ങൾ അനുസ്മരിക്കുന്നു. ത്യാഗത്തോടെ മിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലി ഞങ്ങൾ നടത്തുന്ന ഈ തീർത്ഥാടനം ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങൾ ഓരോരുത്തർക്കും ആത്മീയ ഉണർവിൻ്റെ അവസരമാക്കി മാറ്റണമേ. വിശ്വാസത്തിന്റെ വഴിയിൽ സമർപ്പണത്തോടെ അമ്മ നടന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയും ഈശോയോടൊപ്പമാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ദൈവസന്നിധിയിൽ വിനയത്തിലും പരിശുദ്ധിയിലും വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും സഹായമരുളുന്ന അമ്മേ, എല്ലാ നിമിഷവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ദുഃഖിതരുടെ ആശ്വാസമേ, വേദനയിലും നിരാശയിലും കഴിയുന്നവർക്ക് പ്രത്യാശയുടെ പ്രകാശം നൽകണമേ. ഈ തീർത്ഥാടനത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ആത്മീയ നന്മകൾ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും അമ്മ കാവലാകണമേ. ഈ തീർത്ഥാടനത്തിൽ ആത്മീയ ഒരുക്കത്തോടെ പങ്കെടുക്കുവാനും ഊർജ്ജസ്വലതയോടെ ഈ തീർത്ഥാടനം പൂർത്തിയാക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ അതിരൂപതയും അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ഞങ്ങളെ ഓരോരുത്തരെയും ഈ തീർത്ഥാടനത്തിലൂടെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഭൂലോകരക്ഷകനേശുവിൻ മാതാവേ, ഭൂവാസികൾക്കേകാലംബമമ്മേ, പാപികളാം ഞങ്ങൾ ചെയ്യുന്നതാകവേ പാവനമാക്കിയരുളണമേ. ചെമ്പേരി മധ്യസ്ഥേ രക്ഷകേ ലൂർദമ്മേ, അൻപോടെ ഞങ്ങളെ കാത്തിടുവാൻ ആത്മശരീരേന്ദ്രിയങ്ങളും സമ്പത്തും അർപ്പണം ചെയ്യുന്നീ ലൂർദ്നാഥേ, നാഥേ മറിയമേ, നിൻ സുതനോടു നീ നന്മകൾ വാങ്ങിയരുളുവാനും നിത്യസൗഭാഗ്യം കരഗതമാക്കാനും നന്മ നിറഞ്ഞൊരമ്മേ യാചിക്കുന്നു. പാപികളാം ഞങ്ങൾക്കാശിസഖീലവും പാരാതെ അമ്മയാരുളിടുവാൻ കുമ്പിടുന്നേൻ തവ പാദ പങ്കജത്തിൽ ചെമ്പേരി മാതാവേ ലൂർദ്നാഥേ.